അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, ഖൈറുക്കും ഖൈറുക്കും ലി നിസാഇഹിം, നിങ്ങളിൽ ഏറ്റവും ഉത്തമമാരായിട്ടുള്ള ആളുകളെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്ത്രീകളോട് മാന്യമായിക്കൊണ്ട് പെരുമാറുന്നവനാണ് എന്ന്. നമ്മുടെ വീട്ടിലെ സ്ത്രീകളെന്ന് പറഞ്ഞാൽ നമ്മുടെ മാതാവ്, നമ്മുടെ ഭാര്യ, നമ്മുടെ പെൺകുട്ടികൾ, അവരോടൊക്കെ നല്ല രൂപത്തിൽ പെരുമാറാൻ, അവരെ വീട്ടുജോലികളിൽ സഹായിക്കാൻ നമുക്ക് സാധിക്കണം. അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നന്മയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. ചില ആളുകളൊക്കെ തൻ്റെ ഭാര്യയോടും പെൺകുട്ടികളോടും മാതാവിനോടൊക്കെ വളരെ മോശമായിക്കൊണ്ട് സംസാരിക്കുന്ന, അതേപോലെ മോശമായി പെരുമാറുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു വിശ്വാസി എന്ന നിലക്ക് ആ രൂപത്തിലുള്ള ഒരു ദുസ്വഭാവവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ചില ആളുകളൊക്കെ സ്വന്തം ഭാര്യയെ മുഖത്തടിക്കുന്ന, അതേപോലെ തന്നെ ഉപദ്രവിക്കുന്ന ആളുകളൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ വീട്ടിലെ സ്ത്രീകളോട്, നമ്മുടെ ഭാര്യയോട്, പെൺകുട്ടികളോട്, മാതാവിനോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറാനും വീട്ടുജോലികളിൽ അവരെ സഹായിക്കാനും നല്ല വാക്കുകൾ അവരോട് പറയാനും നല്ല പെരുമാറ്റം അവരോട് നടത്താനും നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.